congress നയിക്കുന്ന പ്രതിപക്ഷത്തെ പറ്റി ഈ മുന്നണി രൂപീകരിച്ചപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഞാൻ ചെയ്ത വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ മുന്നണി മുന്നോട്ട് പോവുകയില്ല. അപ്പോൾ അതിൻ്റെ താഴെ, ആ വീഡിയോയുടെ താഴെ പല കോൺഗ്രസ്സുകാരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരും വളരെ മോശമായിട്ട് എനിക്കെതിരെ പ്രതികരിച്ചു. ഓക്കെ, ഫൈൻ, അതൊരു ജനാധിപത്യ അവകാശമാണ്. ഇപ്പോൾ അവർക്ക് ഞാൻ അഭിപ്രായം പറയുന്നു, അവർക്ക് അഭിപ്രായം പറയാം, അവർക്ക് അവരുടെ ഏത് രീതിയിലുള്ള ഭാഷ ഉപയോഗിക്കുന്നത് അവരുടെ താല്പര്യമാണ്. പക്ഷെ എന്താണിപ്പോൾ സംഭവിക്കുന്നത്? അതായത് ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികൾ, അതായത് TMC, Janata Dal United, അതായത് nitish കുമാറിൻ്റെ പാർട്ടി, lalu prasad yadav ഇൻ്റെ പാർട്ടി, ഉദ്ധവ് താക്കറിൻ്റെ സേന ശിവസേന, DMK, നമ്മളൊക്കെ അതെടുത്ത് നോക്കാം. ഏതായാലും 547 സീറ്റുകളാണ് ടോട്ടലായിട്ട് lok sabha യിൽ ഉള്ളത്, അതായത് 2024 എലക്ഷൻ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിനകത്ത് congress പാർട്ടി, അപ്പം BJPയുടെ ഉന്നതിച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നത് ഏകദേശം 350-400ഓളം സീറ്റ് ഈ ഇപ്പോഴത്തെ ഡെവലപ്മെൻറ്റ്സ്, അയോധ്യ ഡെവലപ്മെൻറ്റ്സ്, രാംക്ഷേത്ര ഡെവലപ്മെൻറ്റ്സ്, ഇന്ത്യ ഡെവലപ്മെൻറ്റ്സും മോദി ഉൾപ്പെടുന്ന BJP capture ചെയ്യാൻ, അതായത് അത്രയും സീറ്റുകൾ പിടിക്കുമെന്നാണ് പറയുന്നത്. അതായത് ക്ലീൻ സ്വീപ്പാണ് ഉദ്ദേശിക്കുക. ആ രീതി തന്നെയാണ് എല്ലാ ഒരുവിധപ്പെട്ട പ്രവചനങ്ങൾ മുഴുവനും പോകുന്നത്. ഇപ്പം നമുക്ക് ഈ congress നയിക്കുന്ന ഒപ്പോസിഷനെ പറ്റി, അതായത് rahul gandhi യുടെ ന്യായ സങ്കല്പ ജോഡോ യാത്ര ഇപ്പം ബംഗാളിലോട്ട് കയറി. അതായത് TMC Trinamool Congress പറയുന്നത് 2 സീറ്റേ കൊടുക്കുകയുള്ളൂ. 42 സീറ്റുകൾ ഉള്ള ബംഗാളിൽ 2 സീറ്റുകൾ മാത്രമേ മത്സരിക്കാൻ കൊടുക്കുകയുള്ളൂ. അവിടെ പ്രശ്നമായി. അപ്പം മമതാ ബാനർജി പറയുന്നു ഒറ്റയ്ക്ക് മത്സരിക്കും, congress വേണമെങ്കിൽ ഇന്ത്യയിലെ മുഴുവൻ സീറ്റിൽ 300 സീറ്റോ 400 സീറ്റിലോ ഒരുമിച്ച് മത്സരിക്കട്ടെ എന്ന് പറയുന്നു. അപ്പോൾ ആ 2 സീറ്റ് കാൽക്കുലേറ്റ് ചെയ്യുക. ഉദ്ധവ് താക്കറെ പറയുന്നു, അത് NCPയും പറയുന്നു, മഹാരാഷ്ട്രയിൽ, അതായത് congress അവിടെ ഭരണം നടത്തിയതാണ്. അവസാനത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന വിലാസ് റാവു ദേശ്മുഖ്, അശോക് ചൗഹാൻ ഇങ്ങനെ നിൽക്കുവാണ്. അവിടെയും അവർക്ക് കോൺഗ്രസിന് മഹാരാഷ്ട്രയിൽ 2 സീറ്റേ കൊടുക്കുകയുള്ളൂ മത്സരിക്കാൻ. ഏകദേശം 38-40 സീറ്റുണ്ട് മഹാരാഷ്ട്രയിൽ, ആലോചിച്ച് നോക്കുക. അപ്പം 2 + 2 4 സീറ്റ്. അപ്പം അതേപോലെ തന്നെ ഫസ്റ്റ് റൗണ്ട് ടോക്സ് എല്ലാം തമിഴ്നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തും DMK പറയുന്ന 2ഓ അല്ലെങ്കിൽ 3ഓ സീറ്റോ കൊടുക്കുകയുള്ളൂ തമിഴ്നാട്ടിൽ. ആലോചിച്ച് നോക്കുക, തമിഴ്നാട്ടിൽ എത്ര സീറ്റുണ്ട്?
ഞാനിത് പറയുമ്പോൾ അന്ന് ഞാനിത് പറഞ്ഞു, ഇതാണ് ഉണ്ടാകാൻ പോകുന്നത്, അടിച്ചു പിരിയും. കാരണം ഇവരുടെ കാതലായ പ്രശ്നം എന്താണെന്ന് പറയുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെയും CBIയുടെയും ഈ അന്വേഷണങ്ങൾ മാറ്റുക, മോദിയെ അതിനകത്ത് narendra എങ്ങനെയെങ്കിലും തോൽപ്പിക്കുക. അത് ഇന്ത്യയുടെ പുരോഗതിയല്ല. അതായത് ഈ പറയുന്ന കള്ളക്കൂട്ട് മുന്നണികളെല്ലാം കൂടെ ഒരുമിച്ച് നിൽക്കുക, അത് മാത്രമായിരുന്നു അജണ്ട. അതിലോട്ടാണ് വരുന്നത്. ഇനി അത് nitish കുമാർ. അപ്പൊ lalu prasad yadav nitish കുമാറും ബീഹാറിൽ കൊടുക്കാമെന്ന് പറയുന്നത് എത്ര സീറ്റാണ്? 4 സീറ്റ്. അത് 4 സീറ്റ് മാക്സിമം, ചിലപ്പോൾ അത് 2ഓ 3ഓ സീറ്റിലായിരിക്കും. അപ്പൊ nitish കുമാർ ചോദിക്കുന്ന ചോദ്യമുണ്ട് congress നേതാക്കളോട്, നിങ്ങൾക്ക് ബീഹാറിൽ മത്സരിക്കാൻ എത്ര നേതാക്കന്മാരുണ്ട്? കാരണം നേതാക്കന്മാർ, ഈ പേരെടുത്ത നേതാക്കന്മാർ ബീഹാറിൽ congress പാർട്ടിക്ക് ഇല്ലാതായി. അപ്പൊ അതാണ് അവിടുത്തെ സ്ഥിതി. ഇപ്പൊ കനയ്യ സിംഗ് മാത്രമാണുള്ളത്, അത് ചെറുപ്പക്കാരനാണ്. ഇനി അടുത്തത് നമ്മൾ ഓരോ സ്റ്റേറ്റ് എടുക്കുകയാണ്. ബീഹാറിന് മറ്റൊരു വലിയ സ്റ്റേറ്റാണ്. അടുത്തത് UP-യിൽ അഖിലേഷ് yadav. അഖിലേഷ് യാദവിൻ്റെ SP പറയുന്നു 2 സീറ്റേ കൊടുക്കുകയുള്ളൂ congress ഇന് മത്സരിക്കാൻ. ഒന്ന് അമേഠിയും മറ്റേത് റായ്ബറേലിയും. പ്രിയങ്ക gandhi മത്സരിക്കുകയാണെങ്കിൽ വാരണാസിയിൽ മത്സരിക്കാം, അതായത് പ്രധാനമന്ത്രിക്കെതിരെ. അതായത് വീണ്ടും 2 സീറ്റേ കൊടുക്കുകയുള്ളൂ. UP എന്ന് പറയുന്നത് 80-ന് മുകളിലാണ് സീറ്റ്. അപ്പോൾ ഇവർക്ക് എവിടൊക്കെയാണ് മത്സരിക്കാൻ പറ്റുന്നത്? മധ്യപ്രദേശിൽ മത്സരിക്കാൻ സാധിക്കും. അപ്പോൾ ആ സീറ്റിൻ്റെ എണ്ണവും കുറയുന്നു. പിന്നെ അതേപോലെ തന്നെ ഛത്തീസ്ഗഡിൽ മത്സരിക്കാൻ സാധിക്കും. പിന്നീട് മത്സരിക്കുന്നത് രാജസ്ഥാൻ. കാരണം ഈ ഇത്രയും സ്റ്റേറ്റും എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്യുക. ഇനി ഈ സ്റ്റേറ്റുകളെല്ലാം എടുക്കുക. അപ്പോൾ ഈ പറയുന്ന സ്റ്റേറ്റും കർണാടകയും തെലുങ്കാനയും ആന്ധ്രയും ഉൾപ്പെടെ സ്റ്റേറ്റുകൾ എടുക്കുകയാണെങ്കിൽ, അതായത് 547 lok sabha മണ്ഡലങ്ങളിൽ ഈ ഘടകകക്ഷികളുമായിട്ട് ഒരുമിച്ച് മത്സരിക്കുകയാണെങ്കിൽ congress മത്സരിക്കുന്ന 90 സീറ്റുകളുടെ താഴെയായിരിക്കും. 90 സീറ്റിന് താഴെ congress മത്സരിക്കുകയാണെങ്കിൽ അവരെത്ര സീറ്റിൽ ജയിക്കും? അടുത്ത ചോദ്യമാണ്. കേരളം ഉൾപ്പെടെയുള്ള കാര്യമാണ് പറയുന്നത്. ഏകദേശം മാക്സിമം പോയി കഴിഞ്ഞാൽ 35-40 സീറ്റ്. ഈ 35-40 സീറ്റ് വെച്ചാണ് rahul gandhi പറയുന്നത് ഇന്ത്യ പിടിക്കും. അതാണ് ഇവിടുത്തെ കേരളത്തിലെ മണ്ടന്മാരായ congress നേതാക്കൾ എല്ലാവരോടും പറയുന്നത് ഇന്ത്യ ഭരിക്കും. 40 സീറ്റ്, 547 lok sabha മണ്ഡലത്തിൽ 100 സീറ്റ് താഴെയാണ് congress മത്സരിക്കാൻ പോകുന്നത്. ഒറ്റയ്ക്ക് congress മത്സരിച്ച് എത്ര ഇടത്ത് മത്സരിക്കും? ഒറ്റയ്ക്ക് ഇപ്പോൾ congress മത്സരിക്കും. അഖിലേഷിനെ ഒഴിവാക്കി, ജനതാദൾ യുണൈറ്റഡിനെ ഒഴിവാക്കി, TMC ഒഴിവാക്കി, മറ്റുള്ള ഘടകകക്ഷികളെ ഒഴിവാക്കി, ഉദ്ധവ് താക്കറെ ഒഴിവാക്കി, എത്ര സീറ്റിൽ മത്സരിക്കും? അവർ പറയുന്നത് 300 സീറ്റിൽ മത്സരിക്കും. ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയാം, 300 സീറ്റിൽ മത്സരിക്കുകയാണെങ്കിൽ ഏകദേശം 150 സീറ്റുകളിൽ മത്സരിക്കുവാൻ congress കാൻഡിഡേറ്റ്സ് ഇല്ല.
ഇത് ഞാൻ ആദ്യം മുതലേ പറയുന്നതാണ്. കാരണം കോൺഗ്രസിന് പാർട്ടിയില്ല. ആരെങ്കിലും കൊണ്ട് തല വെച്ച് കൊടുക്കുമോ? തോക്കാൻ പോവാ, എന്നാ കയറി മത്സരിക്കാം. കാരണം ഈ മത്സരിക്കുവാണെങ്കിൽ പണം മുടക്കണ്ടായോ? അതിനുള്ള സോഴ്സും congress പാർട്ടിക്ക് ഇല്ലാതായി. ഇതാണ് പറഞ്ഞത്, ഈ തട്ടും കൂട്ടും മുന്നണിയായിട്ട് ഈ rahul gandhi യും കൂട്ടരും നടത്തുന്ന ഒരു ഗിമിക്സ് ഡ്രാമയാണ് ഇത് മുഴുവനും. പാർട്ടിയില്ല. ഈ നേതാക്കന്മാരെല്ലാം അവരുടെ പ്രൈവറ്റ് കോൺവെർസേഷനിലൊക്കെ മറ്റു പലരോടൊക്കെ പറയുന്നത് പാർട്ടിയില്ല, പിന്നെ എവിടെ കൊണ്ട് ആൾക്കാരെ മത്സരിക്കുന്നത്? ഇപ്പൊ 2 സീറ്റിൽ 5 സീറ്റ് കൊടുക്കും, 10 സീറ്റ് കൊടുക്കുന്നു. ഇവർക്ക് എത്ര പേരാണ് മത്സരിക്കാനുള്ളത്? തലയെടുപ്പുള്ള ഒറ്റ നേതാക്കന്മാരില്ല, പിന്നെ ആര് മത്സരിക്കും? ഇതാണ് അവർ ചോദിക്കുന്ന ഘടകകക്ഷികൾ, പ്രധാനപ്പെട്ട ഘടകകക്ഷികൾ. ഉദ്ധവ് താക്കറെ ചോദിച്ച ചോദ്യമാണ്, മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് എത്ര നേതാക്കളുണ്ട് മത്സരിക്കാൻ? അവർക്ക് ചോദ്യത്തിന് ഉത്തരവില്ലാതായിപ്പോയി. ഇതൊക്കെയാണ് congress പാർട്ടി നയിക്കുന്ന ഈ പ്രധാനപ്പെട്ട പ്രതിപക്ഷ സംഭവത്തിൻ്റെ 2024-ല് മോദി നയിക്കുന്ന BJPയെ നേരിടാൻ പോകുന്നത്. ഇതിൽ നിന്നെങ്കിലും മലയാളികൾ മനസ്സിലാക്കി ഇതെന്തുവാണ് ഇവർ ഈ പറഞ്ഞിരിക്കുന്ന ഡയഫ്രം, ഇവർ ഈ പറയുന്ന ഫോർമാറ്റ് എങ്ങനെയാണ് അവർ ഇന്ത്യ പിടിക്കാൻ പോകുന്നത്? അതായത് congress പാർട്ടി ഭരിക്കുന്നത് 90 സീറ്റിന് താഴെ ഘടകകക്ഷികളുമായിട്ട് ഒരുമിച്ച്. അപ്പോൾ ഇവർക്ക് ആകെ എത്ര സീറ്റ് കിട്ടും? ടോട്ടൽ എത്ര സീറ്റ് കിട്ടും? കോൺഗ്രസും അതേപോലെ ഘടകകക്ഷി ഉൾപ്പെടെ എത്ര സീറ്റ് കിട്ടും? എല്ലാം കൂടെ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാലും 75 80 കൂടുതൽ വരുന്നില്ല. ഞാനിത് വെറുതെ പറയുന്നില്ല, നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്ക്. എവിടെയിട്ടാണ് ഇവർ ഈ പറയുന്ന 100 സീറ്റ് 120 സീറ്റ് ഉണ്ടാക്കാൻ പറ്റും? 120 സീറ്റ് കഴിഞ്ഞാൽ BJP 350 400 seat പിടിക്കുമെന്ന് പറയുമ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട ഒപ്പോസിഷൻ പറയും ഞങ്ങൾ 120 100 സീറ്റ് പിടിച്ച് ഇന്ത്യ ഭരിക്കും. അപ്പോഴത്തെ ആ ഒരു സന്ദർഭത്തിൽ ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തിൻ്റെ സ്ഥിതി ആലോചിച്ച് നോക്കുക. വളരെ സിമ്പിൾ ലോജിക്കാണ്. ഇതിൻ്റെ റോക്കറ്റ് ടെക്നോളജി ഒന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതാണ് ഈ പാർട്ടി ഏകദേശം ഇന്ത്യയിൽ എല്ലായിടത്തും പട്ടുപോയി നാശമായിക്കൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന പല സ്റ്റേറ്റുകളിലും. അതായത് ബീഹാർ ആണെങ്കിലും മഹാരാഷ്ട്രയാണെങ്കിലും ഈ പല സ്റ്റേറ്റുകളിലും congress അവിടത്തേക്ക് ഭരണം ആ സ്റ്റേറ്റുകൾ ഭരിച്ചതാണ്. ഈ പറയുന്ന പല സ്റ്റേറ്റുകളും ഭരിച്ച ഏകദേശം കോൺഗ്രസിൻ്റെ പഴയ 7ഓളം മുഖ്യമന്ത്രിമാർ അവരിന്ന് ഈ പാർട്ടിയിലില്ല. അവരെല്ലാം BJPയിലും മറ്റുള്ള പാർട്ടികളിലും ഏറ്റവും കൂടുതൽ BJPയിലാണ് പോയേക്കുന്നത്. അതുകൊണ്ടാണ് congress പാർട്ടി വീണ്ടും കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്നത്. കാരണം ആളുകൾക്ക് പ്രതീക്ഷയില്ലാതായി. അപ്പോൾ ഇപ്പോൾ എല്ലാ ജനങ്ങളും ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്ന പ്രതീക്ഷയോടുകൂടിയാണ് ജീവിക്കുന്നത്. നാളെ അനുകൂലമായിട്ട് സംഭവിക്കും, എല്ലാ മാറ്റങ്ങളുണ്ടാകും, അത് അനുകൂലമായ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ആ ഒരു പ്രതീക്ഷ കൊടുക്കുവാൻ പോലും ഈ rahul gandhi ക്കും സോണിയാഗാന്ധിക്കും കോൺഗ്രസിൻ്റെ നേതാക്കൾക്കും കഴിയുന്നില്ല.
അതുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ നേതാക്കൾ പോലും ഈ പാർട്ടിയുടെ നേതാക്കൾ പറയുമ്പോൾ പുല്ല് വില കൊടുക്കുന്നത്, പോ പുല്ല് എന്ന് പറയുന്നത്. റീസൺ അതാ. കാരണം ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞ കമാൻഡ് ഇല്ലാതായി. ആകെയുള്ളത് രാഹുലിൻ്റെ കൂട്ടത്തിൽ കൂടി നടക്കുന്ന കുറച്ച് ആൾക്കാരാണ്. ഇത് മുഴുവൻ അവരവരുടെ കാര്യത്തിന് വേണ്ടി അവർക്ക് ഈ സപ്പോർട്ടീവ് സിസ്റ്റം, രാഹുലുമായിട്ടുള്ള സപ്പോർട്ടീവ് സിസ്റ്റം ഉണ്ടെങ്കിൽ അവർക്കവർ കറങ്ങി നടക്കാൻ പറ്റുകയുള്ളൂ. അതാണ് ഈ സംഭവം. അതുകൊണ്ടാണ് ഞാൻ ഏകദേശം ഒരു വർഷം മുമ്പുള്ള വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, congress പാർട്ടിയെ പിരിച്ചുവിടണം, ഈ നേതാക്കൾ മറ്റൊരു ബ്ലോക്കായിട്ട് ഈ കുടുംബത്തെ മാറ്റിവെക്കണം. അതായത് ഇന്ത്യയിലെ വലിയ പാരമ്പര്യമുള്ളൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് congress പാർട്ടി. ഒരു സമയത്ത് ഇന്ത്യയിലെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും ഉണ്ട്, അവിടൊക്കെ പാർട്ടി യൂണിറ്റ് ഉണ്ട്. അതിശക്തമായ പാർട്ടിയായിരുന്നു. അവിടുന്നാണ് ഈ പാർട്ടി ശിഥിലമായി നാശമായി ആർക്കും വേണ്ടാത്ത ഒരു ഇമ്മച്വാരിറ്റിയുള്ള ഒരു വെറും പൊട്ടനായ rahul gandhi കയറി വന്ന ശേഷം ആലോചിച്ച് നോക്കുക, 7 വർഷം ഈ പാർട്ടിക്കൊരു പ്രസിഡന്റ് ഇല്ലായിരുന്നു. അവസാനം ഖർഗെ കൊണ്ടുവന്ന് നൈറ്റ് വാച്ച്മാൻ, ഒരു പാവം പിടിച്ചവനെ കൊണ്ടിരുത്തിയേക്കുവാണ് ദളിതാന്നും പറഞ്ഞുകൊണ്ട്. ഇതൊന്നും ഇത് എഫക്റ്റീവ് ആകത്തില്ല. ഇതെല്ലാം ചീട്ട് കൊട്ടാ ഒന്നും അതൊന്നും അല്ല ഇത്. അല്ല, ദ്രവിച്ച് അവസാനത്തെ ആണിയടിക്കുന്നു. അതിനുവേണ്ടിയാണ് rahul ഗാന്ധിയും കൂട്ടിട്ട് യാത്ര. പാർട്ടിയില്ല, പിന്നെ എന്ത് യാത്രയാണ്? ഈ യാത്ര എവിടെ കൊണ്ട് തീരുന്നത്? ഈ യാത്ര കൊണ്ട് എന്ത് പ്രയോജനമുണ്ട്? ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. ഇതാണ് ഞാൻ ഈ congress പാർട്ടിയെ പറ്റി വളരെ ശക്തമായ ഭാഷയിൽ പറയുന്നത്. ഈ കുടുംബത്തെ മാറ്റാതെ ഈ പാർട്ടി, ഇന്ത്യൻ നാഷണൽ congress എന്ന പാർട്ടി ഒരിക്കലും രക്ഷപ്പെടുകയില്ല.